ഹലോ, അസ്സലാമു അലൈക്കും ഗൈസ്. ഞാൻ ഇന്നൊരു സ്ലീവിൻ്റെ ഡിസൈനാണ് കാണിക്കുന്നത്. അതിന് വേണ്ടിയിട്ട് 20 ഇഞ്ച് ലെങ്ത്തും 3 ഇഞ്ച് വിടുത്തുള്ള ഒരു തുണി എടുക്കുന്നു. പിൻടക്ക് മോഡലാണ് ഞാൻ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. ആ അളവിൽ കട്ട് ചെയ്തെടുത്തു. പിന്നെ പിൻടക്ക് ചെയ്യുന്നു. പിൻടക്ക് ചെയ്യുന്നത് 1 ഇഞ്ച് ലെങ്ത്തിൽ 1 ഇഞ്ച് ലെങ്ത്ത് വിട്ടിട്ട് കാലിഞ്ചിലാണ് പിൻടക്ക് ചെയ്യുന്നത്. ഇപ്പോൾ കൊടുക്കുന്നത് കാലിഞ്ചിലാണ് പിൻടക്ക് ചെയ്യുന്നത്. വീഡിയോയിൽ കാണുന്ന പോലെ പതുക്കെ അടിക്കുക. 1 ഇഞ്ച് ലെങ്ത്താണ്, നിങ്ങൾ കാണുന്നുണ്ടാവും ഞാൻ ടാപ്പ് മെഷർ ചെയ്തെടുക്കുന്നത്. ടൈം എടുത്തിട്ട് ചെയ്യണം, എന്നാലേ നീറ്റ് ഉണ്ടാവും. ഞാനിതിൽ വീഡിയോ കുറച്ച് സ്പീഡാക്കിയിട്ടുള്ള, ഞാൻ ടൈം എടുത്തിട്ട് തന്നെയാണ് ഞാൻ ചെയ്തിട്ടുള്ളത്. ഇനി സൈഡിൽ പീസ് ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട് പ്ലെയിൻ പീസ് എടുക്കുന്നു, അതായത് പാൻറ്റിൻ്റെ പീസ്. ഇത് നീളം എത്താത്തത് കൊണ്ട് ഞാൻ ജോയിൻ്റ് ചെയ്തിട്ട് എടുക്കുന്നതാണ്. 1 ഇഞ്ച് വീതിയിലാണ് ഞാൻ ആ തുണി എടുത്തിട്ടുള്ളത്. സ്ലീവിൻ്റെ ആ ഒരു ലെവലിൽ നീളത്തിലാണ് ആ തുണി എടുത്തിന്. ഇനി പിൻടക്കെല്ലാം ലെവലായിട്ട് വെച്ചിട്ട് അതിൻ്റെ മേലെ ഒരു പ്രസ്സിങ് സ്റ്റിച്ച് കൊടുക്കുക. രണ്ട് ഭാഗത്തും പ്രസ്സിങ് സ്റ്റിച്ച് കൊടുത്തു. ഇനി ആ നീളമുള്ള പീസ് ഉണ്ടല്ലോ, 1 ഇഞ്ചിൽ വീതിയിലെടുത്ത, അതിൻ്റെ നല്ല ഭാഗം സ്ലീവിൻ്റെ മോശം ഭാഗം ഒന്നിച്ച് വെച്ചിട്ട് ജോയിൻ്റ് ചെയ്യുക. ഇനി മടക്കി തയ്ച്ച് കൊടുക്കാനാണ്. ഒരു കാലിഞ്ച് ഒരു അര ഇഞ്ച് വിടത്തിലാണ് മടക്കി തയ്ച്ച് കൊടുക്കുന്നത്. അതുപോലെ തന്നെ ഇപ്പുറത്തെ സൈഡും തയ്യൽ പിൻടക്ക് അടിച്ചതിൻ്റെ ഇപ്പുറത്തായിട്ട് ഒരു സ്റ്റിച്ച് കൊടുക്കുക. എൻഡിൽ കഴിഞ്ഞാൽ വീഡിയോയിൽ കാണുന്നത് പോലെ തന്നെ ആ പിൻടക്ക് ചെയ്തതിൻ്റെ എൻഡിലായിട്ട് എൻഡ് കഴിഞ്ഞാൽ ഇപ്പുറത്തായിട്ടൊരു സ്റ്റിച്ച് കൊടുക്കുക. എന്നിട്ടൊന്ന് തിരിച്ച് നോക്കുക, തയ്യൽ തുമ്പ് പുറത്തുണ്ടോയെന്ന്. ചെറിയ രീതിയിൽ കാണാം. അവിടെ ഞാൻ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് ക്ലിയർ ചെയ്യുന്നുണ്ട്.
ഇനി മറ്റേത് ചെയ്ത പോലെ തന്നെ അര ഇഞ്ച് വിടുത്തി തന്നെ ഇതും അര ഇഞ്ച് വിടുത്തി തന്നെ അടിക്കണം, സ്റ്റിച്ച് ചെയ്യണം. അതിനിതും ഒന്ന് കട്ട് ചെയ്ത് ലെവലാക്കി എടുക്കുന്നുണ്ട്. തിക്നെസ്സിലാണ് സ്റ്റിച്ച് മടക്കി അടിക്കേണ്ടത്. ആദ്യത്തെ ആ തയ്യൽ തുമ്പിൻ്റെ ഉള്ളിലായിട്ട് തുണി, തയ്യൽ തുമ്പ് കണ്ടോ, അതിൻ്റെ ഉള്ളിലായിട്ട് മടക്കിയിട്ട് അര ഇഞ്ച് വിടുത്തിൽ അടിച്ചു കൊടുക്കുക. ഇതാണ് നമ്മളുടെ സ്ലീവിൻ്റെ ഇത് വരുന്നത്. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം.